ചില അനുഭവങ്ങളും പറഞ്ഞുകൊള്ളട്ടെ. ഈ യാഗങ്ങൾ ഏകദേശം നമ്മൾ പറഞ്ഞ ഓരോ സമയക്രമത്തിൽ വരുമ്പോഴുള്ള ഗതിവിഗതികളും ചൂ അഗ്നിയുടെ പ്രവാഹവും ഒക്കെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നു. പലപ്പോഴും പഴയ കാലഘട്ടം തൊട്ട് നമ്മൾ ഇങ്ങോട്ട് നോക്കിയാൽ അഗ്നിക്ക് ഈ പ്രകൃതിയുമായി ബന്ധപ്പെട്ട് തന്നെ ഒരു വലിയ സ്ഥാനമുണ്ട് എന്നുള്ളതാണ്. അഗ്നി ആടെ പ്രവാഹം അത് പലപ്പോഴും പുതിയ പുതിയ ലോകത്തിന്റെ സൃഷ്ടിക്കും ഒക്കെ കാരണമാവുന്ന ഈ അഗ്നിയെക്കുറിച്ച് ആദിമ ആചാര്യന്മാർ തന്നെ മനസ്സിലാക്കിയിരുന്നു എന്നുള്ളതും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നു. ഇങ്ങനെ മനോഹരമായ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സൃഷ്ടിക്കപ്പെട്ട ഋഗ്വേദ, സാമവേദ, യജുർവേദ മന്ത്രങ്ങളിൽ കൂടി ഒന്ന് കടന്നു പോകുമ്പോൾ നമ്മളെ സംബന്ധിച്ചോളം നൂറ്റാണ്ടുകളുടെ പൈതൃകവും ആ മന്ത്രോച്ചാരണ ശബ്ദധ്വനികളും ആ മന്ത്രങ്ങളുടെ അത്ഭുത കിരണങ്ങളും നമ്മളിലേക്കും പതിക്കുന്നതായി ഓരോ.